എല്ലാവരും കൈവിടുന്നു പറയാൻ പറ്റില്ല ഇത് കോടതിയെ തെറ്റായ രീതിയിൽ മറ്റുള്ള ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു വിധി വന്നത് ഞങ്ങളുടെ കാര്യങ്ങളെന് കോടതി നീതി ഇഷ്ടമായിട്ട് അന്വേഷിച്ച് അറിയേണ്ടിയിരിക്കുന്നു കാരണം ഞങ്ങൾ സാധാരണ കൂലിപ്പണിക്കാരാണ് നേരം നേരമത്തെ രാവിലെ എട്ട് മണിക്ക് പണിക്ക് ഇറങ്ങി ഏഴേ മുക്കാൽ എട്ട് മണിയോട് കൂടി അന്തി അന്തിയാമ്പോ ഒരു പിടി അരി മേടിച്ചു കൊണ്ട് അവനവൻ്റെ വീട്ടിൽ വെച്ച് വെച്ചുണ്ടാക്കി കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ആ ഞങ്ങൾ എന്ത് ചെയ്യണം പിന്നെ ഈ സമരമല്ല ഞങ്ങൾ ഞങ്ങൾ സമാധാനപരമായിട്ട് മാത്രമാണ് ഇത്രയും കാലം സമരം കൊണ്ടുപോയത് ഈ സമാധാനപരമല്ല ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുപോലെ ഈ കമ്പനിക്കാർ മാത്രമാണ് ഇന്നിപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ദൂഷിതവശങ്ങൾ ഇവര് സ്വന്തം കമ്പനിക്ക് തീയിട്ട് ഇത്രയും വലിയ എന്താ പറയുക ഉദ്യോഗസ്ഥന്മാരെ കൂട്ടി ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ദുരിതഫലവും ഞങ്ങൾ തന്നെ അനുവദിക്കുന്നത് കാരണം ഞങ്ങളുടെ കുടുംബങ്ങളിലെ നാഥന്മാർ ജീവിക്കാൻ വീട്ടിൽ കാരണം ഉറങ്ങാൻ പറ്റാത്ത കണ്ടീഷൻ ആയിരുന്നു അവര് ചെയ്യുന്ന എന്തിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഞങ്ങൾ ജനങ്ങളാണ് ഫ്രഷ് അത് അവർ ചെയ്തതാണ് എന്നാണ് ഈ സമരം പൊളിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും കാരണം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സമാധാനപരമായ സമരമാണ് ഞങ്ങൾ ചെയ്തത് അങ്ങനെ സമാധാനപരമല്ലാതെ ഞങ്ങൾക്ക് അക്രമ സ്വഭാവം ആണെങ്കിൽ ഞങ്ങൾക്ക് ഇതിന് മുൻപേ ആകാമായിരുന്നു ഇവര് ഈ പറയും പോലെ ആക്രമിക്കാനുള്ള ആ കരുത്തും ശേഷിയുള്ള ആൾക്കാരും ഞങ്ങൾക്കുണ്ട് പക്ഷെ ഞങ്ങൾ ഇന്നു വരെയും സമാധാനപരമായ സമരം മാത്രമാണ് ഇപ്പോഴും ഞങ്ങൾ നടത്തുന്നത് സമാധാനപരമായ സമരം മാത്രമാണ് കോടതിയിൽ നിന്നൊക്കെ ഈ ഉത്തരവ് വന്നത് ഇങ്ങനെയുള്ള ഒക്കെ വെച്ചുകൊണ്ട് കമ്പനി തന്നെ സ്വയം ചെയ്തതാണെന്നാണ് വിചാരിക്കുന്നത് കമ്പനി തന്നെ സ്വയം ചെയ്ത കാര്യങ്ങളാണ് ഇതിപ്പം ജനങ്ങളുടെ അടിച്ചേൽപ്പിക്കുന്നത് അതിന് നിയമവ്യവസ്ഥകളും ഉദ്യോഗസ്ഥന്മാരും അതായത് യഥേഷ്ടെപ്പോലുള്ള ഉദ്യോഗസ്ഥന്മാരും പക്ക ക്രി കൂട്ടു നിൽക്കുന്നൊണ്ട് മാത്രമാണിത് ഈ കഴിഞ്ഞ ആറു വർഷമായിട്ട് ദുരിത ജീവിതം നയിക്കാണല്ലോ ഇപ്പോ വീണ്ടും ഇത് പ്രശ്നങ്ങള് ഇപ്പോഴും വരുന്നുണ്ട് ഇന്നലെ ഇന്നലെ നല്ല സമരം ശേഷം വീണ്ടും പിന്നെ ശേഷം നല്ല മണി മണിയൊക്കെ അല്ലാണ്ട് അവര് ആ ബയോഗ്യാസ് എറിഞ്ഞപ്പോ എന്റെ കണ്ണ് ഇതാ കണ്ണ് കണ്ടോസിൽ അത് ആസിറ്റ് അത് എറിഞ്ഞപ്പോ എന്റെ ഇങ്ങനെ ആയിപ്പോയതാ നിങ്ങൾ എന്തേലും ഞാനൊന്നും ചെയ്യാൻ ഞങ്ങളെല്ലാരും നിരന്നിരിക്കല്ലേ നടുക്കായിട്ട് നിൽക്കുകയല്ലേ അന്നപ്പോ അല്ലേ ഈ ഏറ് വരുന്നത് അത് ആ കണ്ണിൽ കല്ലേ എരിവ് വരുന്നത് അതില് ഞാൻ മറിഞ്ഞു വീണ് പത്ത് മിനിറ്റ് എനിക്ക് സാസല്ല കരിമ്പ വില ആൾക്കാരാണ് എനിക്ക് ആ ശ്വാസം വന്നത് ശ്വാസം കിട്ടിയത് നെഞ്ഞാ തടിച്ചതിന് ശേഷം നേരെ ഞാൻ എണീ ചോടിയതാ എന്റെ കണ്ണീസ അവരോട് സംസാരിക്കു കെ പി സി സി ജനറൽ സെക്രട്ടറി പി എം നിയാസ് ചേരുന്നുണ്ട് ശ്രീ നിയാസ് ഇവിടെ ആ ജനത്തിന്റെ ദുരിതം അത് വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു പരിഹാരവും അതിലുണ്ടായിട്ടില്ല അതിന് ശേഷം സംഭവിച്ചു അതായത് സ്വൈര്യജീവിതം പോലും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് ആ പ്രദേശത്തെ ജനങ്ങളെ അതായത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അനുഭവിച്ചത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ സാഹചര്യത്തിൽ ഇപ്പോൾ കോടതി വിധിയും ഫ്രഷ് കട്ടിന് അനുകൂലമായിട്ടാണ് അവിടെ തുറന്നു പ്രവർത്തിക്കാൻ പോലീസിന്റെ സഹായം നൽകണം എന്നുവരെ കോടതി പറഞ്ഞു നിൽക്കുന്നിടത്ത് എന്താകും ഇനി ആ മനുഷ്യരുടെ ജീവിതം എന്നുള്ളതാണ് പോലീസ് അവസ്ഥയിലേക്ക് പോയപ്പോഴാണ് ഇത്തരത്തിലൊരു പൊതുജനാരോഗ്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അത് വേണ്ടി നമ്മളിപ്പോ അറവ് മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകുകയും അറുപ മാലിന്യ സംസ്കരണം നടത്തണം പക്ഷെ അത് ഉണ്ടാക്കുന്ന സാമൂഹ്യ പാരിസ്ഥിതിക ആഘാതങ്ങൾ ഒരു ജനതയുടെ മേൽ കെട്ടിവെച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ് ഇത് ഈ വനിത സംസ്കരണ കേന്ദ്രം വന്ന കാലം മുതൽ ഉണ്ടായ പരിസ്ഥിതി പ്രശ്നങ്ങളാണ് ഞങ്ങൾ നിരവധി തവണ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങളെല്ലാം വളരെ വളരെ ശക്തമായി തന്നെ ഇന്ന് ഇതേ കളക്ടറാണ് അന്നും കളക്ടർ ആ കളക്ടർ മുമ്പാകെ പറഞ്ഞപ്പോൾ അത് നടപടി എടുക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയതാണ് അങ്ങനെ എത്രത്തരണം അവിടുത്തെ എം എൽ എ അവിടുത്തെ എം പി അവിടുത്തെ ജനപ്രതിനിധികൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരമായി ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തി കൊണ്ടിരിക്കുകയാണ് പക്ഷേ അതിനൊന്നും ശാശ്വതമായി പരിഹാരം ഉണ്ടാക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഏതൊരു മാലിന്യ സംസ്കരണ കേന്ദ്രമാണെങ്കിലും അതിന്റെ പ്രൈമറി ഈ കൺസേൺ എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണമാണ് പക്ഷെ അതിൽ നിന്നുള്ള ഉപരി ഉൽപ്പന്നങ്ങൾ കാരണം ആ ആ മുഴുവൻ ജനങ്ങൾക്ക് ഈ എന്തിന അതായത് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല അതായത് ഇപ്പൊ പോലീസുകാരെ പേടിച്ച് പോകാൻ പറ്റാത്തതൊന്ന് രണ്ടാമത് ഈ സ്മെല്ല് കാരണം ഇവർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല ഇവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല അതായത് കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള മനുഷ്യർ വരെ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ പുറത്തേക്ക് ജോലിക്ക് പോകുന്നവർക്ക് ആ മണിക്കൂറുകളിൽ രക്ഷപ്പെടാം എന്നല്ലാതെ തിരിച്ചങ്ങോട്ട് തന്നെയാണ് ഉറങ്ങാൻ പറ്റാത്ത അത്രയും മോശം അവസ്ഥയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതായത് ജനപ്രതിനിധികൾ എവിടെ എന്നൊരു ചോദ്യം കൂടി അവിടെ വരുന്നുണ്ട് ഇത്ര വലിയ സമരത്തിലേക്ക് നാട്ടുകാർ കടക്കുന്നു എവിടെ ഈ ജനപ്രതിനിധികൾ എന്ത് ചെയ്തു ഞങ്ങൾ ജനപ്രതിനിധികളുടെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം വളരെ ശക്തമായി ആവശ്യം ഉന്നയിക്കുന്നു പക്ഷെ ഇത് നടപടി എടുക്കേണ്ട സർക്കാരാണ് നമ്മുടെ സ്വപ്ന കൊടുത്തു പഞ്ചായത്ത് ഭരിക്കുന്ന ആ ബന്ധപ്പെട്ട സ്വപ്ന കൊടുത്തു സ്വപ്നക്കെതിരായി കോടതിയിൽ പോയപ്പോ കോടതിയിൽ സർക്കാരിന്റെ അനുകൂലമായ നിലപാട് കാരണം അവർക്ക് വീണ്ടും അത് തുറന്ന് പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടിയാണ് ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ ഇന്ത്യയിലും ലോകത്തും ഒക്കെ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാരിസ്ഥിതിക പാരിസ്ഥിതിക ആഘാതം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ടെക്നോളജി വന്നിട്ടുണ്ട് ആ ടെക്നോളജിക്ക് കുറച്ച് ചെലവ് കൂടുതലാണ് ആ ചെലവ് കൂടുതലായി ടെക്നോളജി ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് ബന്ധപ്പെട്ട പി സി ബി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നിരന്തരമായി ഈ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ട് ചെയ്യുന്നില്ല ഈ കമ്പനി നടത്തുന്ന ഉടമകൾക്ക് ചെലവ് കൂടുതൽ ഉണ്ടാകും അവർക്ക് കൂടുതൽ തുക മുതൽ പുറക്കണം